സർവീസിൽ നിന്നും വിരമിച്ച പട്ടികജാതി വികസന വകുപ്പ് ദക്ഷിണ മേഖലാ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ പി.എസ്. സാജുവിന് യാത്രയയപ്പ് നൽകി. ഓച്ചിറ ഗവൺമെന്റ് ഐടിഐ പ്രിൻസിപ്പലായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
സത്കൃത്യങ്ങൾ ചെയ്യാൻ കനിയണേ, തെളിഞ്ഞിടണേ ഞങ്ങളിൽ, തെളിഞ്ഞിടണേ ഞങ്ങളിൽ.
ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയുടെ നേതൃത്വത്തിലാണ് ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടറായ സാജു പി.എസിന് യാത്രയയപ്പ് നൽകിയത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് ആ കുഞ്ഞുങ്ങളിൽ വളരെയേറെ അവരുടെ ചിട്ടയായ ജീവിത രീതി എങ്ങനെയായിരിക്കണമെന്ന് കൂടി പഠിത്തത്തോടൊപ്പം സാറ് അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടായിരുന്നു ആ ഒരു പരിശീലനം ഇവിടെ നൽകിയിരുന്നത്. നമ്മളുടെ സ്കൂളിന് അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്നതിനായാലും അവിടുത്തെ എന്ത് ആവശ്യങ്ങളുണ്ടായാലും അത് കുട്ടികൾക്ക് യാതൊരു കുറവും വരാതെ ബ്ലോക്ക് പഞ്ചായത്തിനോട് പറഞ്ഞ് അത് ചെയ്യിച്ചെടുക്കുന്നതിലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, ബ്ലോക്ക് പഞ്ചായത്തിലെ ഡിപ്പാർട്ട്മെന്റ് അതിനുവേണ്ടി എന്താവശ്യപ്പെട്ടാലും ഇന്നുവരെ നമ്മൾ അതിനൊരു കുറവും വരുത്താതെ ഈ സ്കൂളിനെ സംരക്ഷിച്ച് തന്നെയാണ് പോരുന്നത്. അതിനെല്ലാം മുൻകൈയെടുത്ത് ആ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാറ് വഹിച്ച ഒരു പങ്ക് നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത ഒരു പ്രവർത്തനമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ആർ.ഡി. പത്മകുമാർ, സന്തോഷ് ആനേത്ത്, ബാബുരാജൻ, വിനോദ, രാജേഷ് ബാബു, എം നവാസ്, ബെർണാഡ് സോണി, സുഭാഷ് സി.എസ്., വസന്ത, മഞ്ജു, സുനിൽ ശിവദാസ്, മത്തായി സുനിൽ, ബൈജു മലനട, ഗിരീഷ്, മായാദേവി, പി.ആർ. വിഗിൻ, എസ് പ്രസാദ്, ജി യമുന, ബാലു ആർ കൃഷ്ണ, റഹീം കളേലിൽ, സിന്ധു ഹരിദാസ്, റസിയ ഫൈസൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.